അസ്സലാമു അലൈക്കും വർമ്മത്തല്ലാ വബർക്കാത്തു നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള താരിഖിന്റെയും അഹ്ലാക്കിന്റെയും മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം ഒന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഒഴുപത്ത് ആത്മരക്ഷ ജബൽ റുമ ഒന്ന് ഇസ്ലാമിക യുദ്ധങ്ങളുടെ ഉദ്ദേശം ഡാഷ് ഉത്തരം ആത്മരക്ഷ രണ്ട് തങ്ങൾ പങ്കെടുത്ത യുദ്ധത്തിന് പറയും ഡാഷ് ഉത്തരം അസ്വത്ത് മൂന്ന് മദീനയിലെ ജൂതഗോത്രമായിരുന്നു ഡാഷ് ഉത്തരം ബനു കുറയ നാല് അംബേത്തുകാരെ നിർത്തിയ സ്ഥലം ഉത്തരം ജബലുറുമ അഞ്ച് ഹന്തക് യുദ്ധത്തിന്റെ മറ്റൊരു പേര് ഉത്തരം അഹ്സാബ് രണ്ട് ശരി അടയാളപ്പെടുത്താം ഒന്ന് ഹൈബറിൽ മുസ്ലിം സേനയുടെ നേതൃത്വം വഹിച്ചത് ഉത്തരം അലി ഹു അൻഹു രണ്ട് മക്ക വിജയം നടന്ന മാസം ഉത്തരം റമവാൻ മൂന്ന് ഹവാസിൻ സക്കീഫ് ഗോത്രക്കാരുടെ കേന്ദ്രമായിരുന്നു ഉത്തരം തോയിഫ് റോമൻ സൈന്യത്തെ പരാജയപ്പെടുത്തിയ നായകൻ ഉത്തരം ഖാലിദ് ഉത്തരംഹു അഞ്ച് സമൂഹ ഗോത്രത്തെ അള്ളാഹു ശിക്ഷിച്ച പ്രദേശം ഉത്തരം ഹിജർ മൂന്ന് യോജിപ്പിക്കാം ഒന്ന് നബിസല്ലാം സ്വലം തങ്ങൾ തോഫിൽ നിന്നും മടങ്ങി ഉമ്രക്ക് ഇഹ്റാം ചെയ്ത സ്ഥലം ഉത്തരം ജറാന രണ്ട് ഷാമിൽപ്പെട്ട സ്ഥലമാണ് ഉത്തരം മൂന്ന് റോമൻ ചക്രവർത്തി സന്ധ്യക്ക് തയ്യാറായ സ്ഥലം ഉത്തരം തബൂക്ക് നാല് ഷാഫിയ മദേബിൻ്റെ ഇമ ഉത്തരം മുഹമ്മദ് ബു ഇദ്രീസ് അഞ്ച് അബു മൻസൂരി മുഹമ്മദ് ഉത്തരം അൽ മത്തൂരിദി നാല് ബ്രാക്കറ്റിൽ നിന്ന് പൂർത്തിയാക്കാം ഒന്ന് വമാ മുഹമ്മദു ഇനി നമുക്ക് അഹ്ലാക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം അഞ്ച് സ്വീകരിക്കാനുള്ള നിബന്ധനകൾ ഏതെല്ലാം ഉത്തരം ചെയ്ത ദോഷങ്ങളുടെ പേരിൽ ഖേദിക്കുക ദോഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങിൽ ദൃഢനിശ്ചയം ചെയ്യുക മനുഷ്യരുടെ ഹക്കുകളിൽ നിന്ന് ഒഴിവാക്കുക ആറ് ഒറ്റ വാക്കിൽ എഴുതാം ഒന്ന് ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയുന്നതാണ് ഉത്തരം നന്മ രണ്ട് അമല കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ ഉത്തരം എഹ്ലാസ് മൂന്ന് നന്നായാൽ ശരീരം മുഴുവനും നന്നാകുന്ന ഒന്നാണ് ഉത്തരം കൽബ് നാല് മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്ന അവയവമാണ് ഉത്തരം നാവ് അഞ്ച് കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ആവശ്യമാണ് ഉത്തരം ക്ഷമ ഏഴ് വ്യക്തമാക്കാം ഒന്ന് ഫാത്തിമ ബീവിയുടെ വസീയത്ത് ഉത്തരം എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം എൻ്റെ ശരീരാകാരം മരണശേഷവും അന്യപുരുഷന്മാർ കാണാനിട വരരുത് രണ്ട് വിപത്തുകൾ സംഭവിച്ചാൽ പറയേണ്ടത് ഉത്തരം ഇന്നാലില്ലാഹി വ ഇന്ന ഇന്നിറാജിയോ മൂന്ന് വസ്ത്രം അണിയുന്നതിൽ നിബ്സം തങ്ങൾ ശബിച്ചവർ ഉത്തരം സ്ത്രീ വേഷമണിയുന്ന പുരുഷനെയും പുരുഷ വേഷമണിയുന്ന സ്ത്രീയെയും എട്ട് അർത്ഥമെഴുതാം ഒന്ന് അഫല അക്കൂന അബദൻ ഷക്കൂറ അർത്ഥം ഞാൻ നന്ദിയുള്ള ഒരു അടിമ ആകേണ്ടതില്ലയോ രണ്ട് തൗബൽ ഉത്തരം റൂഹ് തൊണ്ടൻ കുഴിയിൽ എത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കോ ഒമ്പത് ഉത്തരമെഴുതാം ഒന്ന് കസ്തൂരി വഹിക്കുന്നവരോടും ഉലയിൽ ഊതുന്നവരോടും നിർസന തങ്ങൾ ആരെയാണ് ഉപമിച്ചത് ഉത്തരം നല്ല സഹവാസിയും ചീത്ത സഹവാസിയും രണ്ട് ഷുക്ർ എന്നാൽ എന്ത് ഉത്തരം ഗുണം ചെയ്തവന് നന്ദി പ്രകടിപ്പിക്കുക മൂന്ന് കൊല്ലപ്പെട്ടവനും നരകത്തിലാണെന്ന് നബി പറയാനുള്ള കാരണമുണ്ട് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽബട്ടനോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ ഡൽഹി യൂണിവേഴ്സിറ്റി ഐക്കർ ഇന്ത്യയിലെ തന്നെ